അബുദാബിയിലെ വലുപ്പം കൊണ്ടും ഭംഗി കൊണ്ടും നിർബന്ധമായും നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു പള്ളിയാണ് ഷെയ്ഖ് സെയ്ദ് ഗ്രാൻഡ് മോസ്ക്. മാത്രമല്ല, നോമ്പ് തുറക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആളുകൾ ഒരുമിക്കുന്ന പള്ളികളിൽ എണ്ണപ്പെട്ട ഒരു പള്ളി കൂടിയാണ് ഷെയ്ഖ് സെയ്ദ് ഗ്രാൻഡ് മോസ്ക്. ഇതാണ് അതിൻ്റെ ഒരു പാർക്കിംഗ് ഏരിയ, ഒരു പാർക്കിംഗ് ഏരിയ കേട്ടോ. ഇതുപോലെ ഈ പള്ളിക്ക് ചുറ്റും പാർക്കിംഗ് ഏരിയ ഉണ്ട്. മാത്രമല്ല ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിലും പാർക്കിംഗ് ഏരിയ ഉണ്ട്. നമുക്ക് ഇവിടെയാണ് ഇന്ന് പാർക്കിങ്ങിന് സ്ഥലം കിട്ടിയത്. നമ്മളവിടെ പാർക്ക് ചെയ്ത് അങ്ങോട്ട് പോവാണ്. ഇതിൻ്റെ ഇടയിലൂടെ ഒരു ഹൈവേ പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട് നമുക്ക് നടന്ന് അപ്പുറം എത്താൻ വേണ്ടിയിട്ട്. ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുകയാണ്. നമ്മളും ആ ഒരു ഫ്ലൈ ഓവറിലൂടെ പള്ളിയുടെ കോമ്പൗണ്ടിലെത്തി. അങ്ങനെ ഞങ്ങളിതാ ആ ഒരു പള്ളീൻ്റെ ഗ്രാൻഡ് മോസ്കിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പോവാണ്. ഈ നേരത്ത് പള്ളീൻ്റെ അകത്ത് കയറിയിട്ടില്ല, കാരണം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം എല്ലാവരും പുറത്ത് സൈഡിലൂടെ നോമ്പ് തുറക്കുള്ള സംവിധാനം ഒരുക്കിയ സ്ഥലത്തേക്കാണ് പോകുന്നത്. തിരക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. പല രാജ്യക്കാർ, പല ഭാഷക്കാർ, പല ദേശക്കാർ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് നോമ്പ് തുറക്കാൻ പോവാണ്. അൻപതിനായിരത്തിലധികം ആളുകളാണ് ഈ നോമ്പ് തുറക്ക് വേണ്ടി ഇവിടെ സമ്മേളിക്കുന്നത്. ഇപ്പോൾ ദാ ഒരു ഭാഗത്ത് ഏതാണ്ടൊക്കെ ആളുകൾ ഇരുത്തി സെറ്റാക്കിയിട്ടുണ്ട്. വേറെ കുറേ സ്ഥലത്ത് ഇതുപോലെ സൗകര്യം കാർപ്പറ്റ് പിരിച്ച് നോമ്പ് തുറക്കുള്ള സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇത്ര അധികം ആളുകൾ ഒരുമിച്ച് വന്നിട്ടും ഒരു തിക്കും തിരക്കും ഇല്ലാതെ വളരെ സമാധാനപരമായിട്ടാണ് വരുന്ന ആളുകൾ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്ലാനിങ് ഒരു സംഭവം തന്നെയാണ്. കാരണം അത്രയും ഏരിയയിൽ ആളുകൾക്കുള്ള നോമ്പ് തുറക്കുള്ള സംവിധാനങ്ങൾ ഒരുക്കി വെച്ചിട്ട് അതിലേക്ക് കൃത്യമായിട്ട് ഓരോരുത്തരുടെയും സീറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ നിർദ്ദേശങ്ങൾ തന്നു ഒരു ബഹളവും ഇല്ലാതെ വളരെ സൗമ്യമായിട്ട് വളരെ സമാധാനപരമായിട്ടാണ് ഓരോ വ്യക്തികളെയും അവർ സ്വീകരിച്ച് ഈ ഇഫ്താറിലേക്ക് ഇരുത്തുന്നത് കേട്ടോ. അങ്ങനെ നമുക്കിരിക്കാനുള്ള സീറ്റ് കിട്ടി. നമ്മുടെ തൊട്ട് ബാക്കിലുള്ള ഒരു റോ ആണ് ഇത്. ഇതിൻ്റെ അപ്പുറത്തും അതിൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് സൂം ചെയ്താൽ കാണാൻ പറ്റാവുന്നതിലും അപ്പുറത്തൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഈ സൈഡിൽ ഇതാ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഇപ്പോൾ ഓപ്പൺ ആയതാണ്. അപ്പോൾ ഞങ്ങളിരുന്നു, അതിൻ്റെ തൊട്ടടുത്തുള്ള ലൈനിലേക്ക് ആളുകൾ അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമുക്കുള്ള ഇഫ്താർ വിഭവങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഒരു ബോക്സിൻ്റെ അകത്തുള്ളത് എന്ന് ചോദിച്ചാൽ റൈസ്, ചിക്കന്. ചിക്കൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഹാഫ് ചിക്കൻ തന്നെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് സലാഡ്, പഴം, ഈത്തപ്പഴം, വെജിറ്റബിൾ കൊണ്ടുള്ളൊരു വിഭവം, അത് കഴിഞ്ഞ് ആപ്പിള്, പിന്നെ കുടിക്കാനുള്ള ജ്യൂസും വെള്ളവും ഒക്കെ അതും. അപ്പോൾ നമ്മളൊക്കെ അതാ ബാങ്കിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഏതാണ്ട് എല്ലാവരും ഒക്കെ സീറ്റിംഗ് ആയിട്ടുണ്ട്. എല്ലാം ശാന്തമായി എല്ലാവരും ഇങ്ങനെ ഇരുന്ന് കാത്തിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു അതിശയം ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നെ പോലെ തന്നെ പല സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും ആളുകൾ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കുന്നത്. അതിനിടയിൽ ഒരു ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് സമയം അടുത്തിട്ടുണ്ട്. ആ സമയത്ത് വൈകിയെത്തിയ ആളുകളെ പോലും വളരെ സമാധാനത്തോടു കൂടി അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന ഒരു കാഴ്ചയും കൂടി അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റി. അതൊക്കെ ഭയങ്കര ഹൃദ്യമായിട്ടാണ് അവരുടെ ആ ഒരു പെരുമാറ്റവും സംവിധാനവും എടുത്ത് പറയാതിരിക്കാൻ ഒരു നിർവാഹമില്ല. അങ്ങനെ ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ഒരു വെടി പൊട്ടിക്കുന്നുണ്ട്, പീരങ്കിയിൽ ഒരു വെടി പൊട്ടുന്നുണ്ട്. അതിനുശേഷമാണ് ബാങ്ക് കൊടുക്കുന്നത്.
അങ്ങനെ എല്ലാവരും നോമ്പ് തുറന്ന് വിഭവങ്ങളൊക്കെ തിന്ന് തുടങ്ങി. ഒരാൾക്ക് വയറ് നിറയാനോ അതിനപ്പുറത്തുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് അരക്കോയി എന്നുള്ള വിധത്തിലാണ് അവർ ഫുഡ് പാക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് പള്ളിയിലേക്കുള്ള ഭയങ്കര തിരക്കാട്ടോ, നല്ല റഷാണ്. നമ്മളൊക്കെ ഏറ്റവും അവസാനമാണ് പള്ളിയിലേക്ക് കയറിയത്. പുറത്തുള്ള കുറച്ച് നല്ല നല്ല വിഷ്വൽസ്, അതിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഒതു എടുക്കാൻ വേണ്ടി പോയത്. സൗത്ത് അബ്ലൂഷൻ അണ്ടർഗ്രൗണ്ടിലാണ് സംവിധാനം ഉള്ളത്. ഒരു വെള്ളച്ചാട്ടമൊക്കെ പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പൈപ്പുകളൊക്കെ സെൻസറാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഒതു എടുത്ത് മേലോട്ട് തന്നെ വന്ന് ഈ പള്ളിയിലെ അകത്തുള്ള ഓരോ ഡിസൈനും നമ്മൾ നോക്കി നിന്ന് പോകട്ടോ. പുറം ഭാഗത്ത് തന്നെ ഇതിപ്പോൾ ഒരു കോമ്പൗണ്ട് പോലെയാണ്. ഇതിലുള്ള തൂണുകൾ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ഈത്തപ്പന പോലെയാണ് ചെയ്തിട്ടുള്ളത്. ആ ഗോൾഡൻ കളറിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവും. ഈ ഭാഗത്തും നമുക്ക് നമസ്കരിക്കാനുള്ള കാർപ്പറ്റ്, ഓതാനുള്ള ഖുർആൻ, അത് വെക്കാനുള്ള ഷെൽഫ് കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ സെൻറ്റർ ഭാഗത്ത് കാണുന്ന വലിയ മനോഹരമായ ഈ ഡോറിൻ്റെ അകത്താണ് മിമ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആദ്യം ചെറിയൊരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലുള്ള കാഴ്ചകളാണ്. ആ ഒരു ലൈറ്റിംഗ് ഒക്കെ കണ്ടില്ലേ, എത്ര മനോഹരമാണ് അല്ലേ. ചുമരൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാണ്, ഇത് വെറും പെയിന്റിങ് അല്ല കേട്ടോ. അതിൽ ആ പൂക്കളും ഇലകളും വള്ളിയൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കാണാൻ പറ്റുന്നില്ലേ? എത്ര മനോഹരമാണ് അറിയോ ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ. ഇവിടുത്തെ ഈ ഒരു സീലിങ്, ലൈറ്റിങ്, അതുപോലെ തന്നെ ഡോറുകൾ, ചുമരിലെ വർക്ക് എല്ലാം വ്യത്യസ്തവും അതിമനോഹരവുമാണ്. ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളോട്ട് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ കാണിക്കാനുള്ളത് ഈ ഒരു ലൈറ്റാണ് കേട്ടോ. ഇറ്റാലിയൻ ലൈറ്റ് എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു തന്നത്. അവിടുന്ന് ഇങ്ങനെ താഴോട്ട് വരുമ്പം ആ ഗോൾഡൻ കളറുള്ള ഏരിയയിലാണ് ഇമാമ് നിൽക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ മിമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. തൂണുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ ആ തൂണിൻ്റെ ഒക്കെ മുകൾ ഭാഗത്ത് ഈത്തപ്പന ഓലകൾ ഗോൾഡൻ കളറിൽ ചെയ്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ഡിസൈനുകൾ, വ്യത്യസ്തമായ ഡിസൈനുകളാണ് ഈ പള്ളിക്കകത്തുള്ളത്. വളരെ വിശാലമാണ് ഈ ഒരു പള്ളി. ഈ വലിയ ലൈറ്റിലെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഏറ്റവും താഴെ പല പല കളറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒന്നിൽ കൂടുതൽ ലൈറ്റുകൾ ഈ പള്ളിൻ്റെ അകത്തുണ്ട്. ഇവിടുത്തെ ഓരോന്നും തൂണുകൾ കണ്ടില്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? മൂന്നെണ്ണം കൂടിയ ഒറ്റ തൂണാണ് വരുന്നത്. അതിൻ്റെ അകത്തൊരു പ്രത്യേക ലൈറ്റിങ്. ഇമാമ് നിൽക്കുന്നതിൻ്റെയും മിമ്പറിൻ്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് അള്ളാഹുവിൻ്റെ നാമങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഡിസൈന്. ചുമരിൻ്റെ മറ്റു ഭാഗങ്ങൾ വേറെ ഡിസൈന്. സീലിംഗ് കണ്ടാണ് നിങ്ങൾ വേറൊരു രീതിയിൽ. കാർപ്പറ്റ് കണ്ടില്ലേ, അതിമനോഹരമായ ഡിസൈനോട് കൂടിയിട്ടുള്ള കാർപ്പറ്റ്. പല ഭാഗങ്ങളിലുള്ള ഡോറുകളുടെ ഡിസൈൻ ഇങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ എവിടെ നോക്കിയാലും വേറെ വേറെ പുതുമകളുള്ള കാഴ്ചകളാണ് ഈ പള്ളിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റിയത്. അബുദാബിയിലെ ഷെയ്ഖ് സെയ്ദ് ഗ്രാൻഡ് മോസ്ക് കണ്ടിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ ഈ ഒരു നോമ്പ് തുറയിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നുള്ളത് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. യു എ ഇയിലുള്ള ഇതുവരെ ഈ ഒരു ഗ്രാൻഡ് മോസ്ക് കണ്ടിട്ടില്ലാത്ത ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊന്ന് വന്ന് കാണണം എന്നുള്ളതാണ്. ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന സ്റ്റാളുകൾ, അതുപോലെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ വിശാലമായ പാർക്കിംഗ് ഉണ്ട്. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് ആണ്. നമുക്ക് ആ സമയത്ത് തിരക്ക് കാരണം പാർക്കിംഗ് കിട്ടിയത് ഞാൻ പറഞ്ഞല്ലോ, ആ റോഡ് ക്രോസ് ചെയ്തിട്ട് ആ പാലത്തിലൂടെ ക്രോസ് ചെയ്തിട്ടുള്ള ഏരിയയിലാണ് നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. നമ്മളത് അങ്ങോട്ട് തിരിച്ച് പോവാണ്. ഞങ്ങൾ തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോരുമ്പോൾ അബുദാബിയിലെ ഷക്ബൂത്തിലുള്ള തിലാൽ ഫാഷൻ്റെ ബ്രാഞ്ചിൽ ജസ്റ്റ് ഒന്ന് കയറി കേട്ടോ. യു എയിലെ ട്രഡീഷണൽ ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, അതുപോലെ തന്നെ പോലീസ് മിലിറ്ററിക്കൊക്കെ ആവശ്യമായിട്ടുള്ള യൂണിഫോം, അവർക്ക് ആവശ്യമായിട്ടുള്ള ആക്സസറീസ് ഒക്കെയാണ് തിലാൽ സെയിൽ ചെയ്യുന്നത്. എല്ലാം സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ. തിലാലുമായി ബന്ധപ്പെട്ട വിശദമായൊരു വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. തിലാൽ ഗ്രൂപ്പിന്റെ എം ഡി ചൊക്ലി സലാംക്കയാണ് ഞങ്ങളെ യു എയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അവരുടെ ഗസ്റ്റായിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ യു എയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അബുദാബിയിലെ ഷെയ്ഖ് സെയ്ദ് ഗ്രാൻഡ് മോസ്കും അതുമായി ബന്ധപ്പെട്ട നോമ്പുതുറയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും SAKALAM page follow ചെയ്യാനും ആരും മറക്കരുത്. Thank you for watching our channel SAKALAM.